അമ്മാ, അമ്മോ, അയ്യോ, ഇവിടെ ആരുമില്ലയോ? ഓ, വയറ് വേദനിച്ചിട്ട് വയ്യായേ. ഓ, ഇന്നലെ രാത്രി കൊണ്ടുവന്ന് ഇവിടെ കിടത്തിയതാണ്. എപ്പോ ചോദിച്ചാലും പറയും ഒബ്സർവേഷനിൽ. ഇവിടെ ആരുമില്ലയോ? അയ്യോ, ഓ, വയറ് വേദനിച്ചിട്ട് വയ്യ, ആരുമില്ലയോ ഇവിടെ? സർക്കാർ ആശുപത്രിയുടെ കാര്യം എങ്ങനെ എത്ര പറഞ്ഞാലും ഇത്രേ കിട്ടുള്ളെന്നറിയാം. പക്ഷേ ഈ സുക്കൂറിനോട് കാണിച്ച കളി ഞാൻ കാണിച്ചു കൊടുക്കും. അയ്യോ, സുക്കൂറിന്റെ അടുത്താ കളി. സുക്കൂറിനെത്ര കണ്ടേക്കുന്നേ. പുതപ്പിന് നീളവുമില്ലയോ, ഇരിയില്ല. ഓ,
അയ്യോ അയ്യോ അയ്യോ, ഓടി വരണേ, എനിക്ക് വയറുവേദനിക്കുന്നേ. അയ്യോ,
ആരാണ് ഈ ഗർഭിണിയെ കൊണ്ടുവന്ന് ഇവിടെ കടത്തിയത്?
No idea.
ഏ, ഹലോ, ആരാണ് ഇവിടെ കൊണ്ട് കടത്തിയത്?
ഓ, No idea.
No idea. ആരാണോ നോ ഐഡിയ? എവിടേക്കാ? No idea. ഒരു പെൺകുട്ടി ഇവിടെ കൊണ്ട് കടത്തിട്ട് എവിടെ പോയടാ? No idea, no idea, no idea.
അയ്യോ, അതല്ല, എനിക്കറിയില്ല എന്നാ പറഞ്ഞേ.
ഏ, ഓ, അറിയില്ലെന്ന്.
ആ,
അപ്പൊ കൂടെ വേറെ ആരും ഇല്ലേ?
ആരും വന്നില്ല.
ഒറ്റയ്ക്കാണോ?
തന്നെ.
അപ്പൊ മോള് പേടിക്കണ്ട കേട്ടോ, മോക്ക് എന്തുണ്ടെങ്കിലും ഈ ചേട്ടൻ കൂടെ കാണും.
ആ, അത് മതി.
മോളെ കൂടെയും മോളെ വയറിന്റെ കൂടെയും.
ആ, അയ്യോ, ആ,
പിന്നെ മോൾ ഇവിടെ കിടക്കണ്ട ആളല്ല, അങ്ങ് മുകളിലത്തെ നിലയെ കിടക്കണ്ട ആളാണ്.
പിന്നെ ആണോ?
ആ,
എന്നെ എങ്ങോട്ടെങ്കിലും ഒന്ന് കൊണ്ടുപോ കാലാ.
അപ്പൊ ചേട്ടൻ കൊണ്ടുപോട്ടെ.
ആ,
ഈ മഞ്ചാടിക്കൊമ്പത്തെ ചിങ്കാരത്തത്തമ്മേ മഴ. വെറൈറ്റി ആണല്ലേ, ആളറിയാതിരിക്കാൻ വേണ്ടി മീശയൊക്കെ വെച്ച് വന്ന് നിൽക്കുകയാണല്ലേ. ആരാടാ നീ?
ഷുക്കൂർ 40 വയസ്സ്,
ഞാൻ ജബ്ബാർ, 38 വയസ്സ്. എന്താ വിഷയം?
വയറുവേദന, അസഹ്യമായ വയറുവേദന.
ഏ,
വയ്യ, ഈ വയറും കൊണ്ട് ഇരിക്കാൻ വയ്യ.
ആഹാ, അത് ശരി, ഇയാൾ വയറും കൊണ്ടാണ് ഇരിക്കുന്നത്. നമുക്കൊക്കെ ഇരിക്കാനാണ് ദൈവം ഈ സാധനം തന്നേക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്.
അയ്യോ, അതല്ല പറഞ്ഞത്, ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയതാ.
ആണോ?
നമ്മുടെ വീട്ടിലെ പലർക്കും ഉണ്ട്.
ഉണ്ട്.
എന്റെ ഉമ്മ ഇതുപോലെ വയറ്റു നോവായിരുന്നു.
ആ, മൂമ്മയ്ക്കാണെങ്കിൽ വയറ്റ് നോവല്ല, പേറ്റ് നോവ്. അല്ല, അങ്ങനെ വരാൻ വഴിയുള്ളൂ.
അയ്യോ അയ്യോ,
എടാ, ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് യാതൊരു കാര്യമില്ല. കൂട്ടിരിപ്പിന് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ആരും വന്നിട്ടില്ല.
ആരും വന്നിട്ടില്ലേ?
ഇല്ല,
അത് ശരിയാവത്തില്ല, കൂട്ടിരിപ്പിന് ആള് വേണം. കല്യാണം കഴിച്ചതാണോ?
കല്യാണം കഴിച്ചതാ.
എങ്ങനുണ്ട് ഭാര്യ?
ആര്? സുന്ദരിയാ.
ആണല്ലേ? ഇപ്പൊ കൊണ്ടുവരാൻ എനിക്കൂടെ ഒന്ന് കാണാമായിരുന്നല്ലേ? അപ്പൊ എടാ, കൂട്ടിരിപ്പിന് ഭാര്യയെ കൊണ്ടുവരാത്തത് എന്ത്?
അവളൊരു കല്യാണത്തിന് പോയി.
അപ്പൊ പിന്നെ കുട്ടികളെങ്കിലും കൊണ്ടുവന്നൂടെ?
എനിക്ക് കുട്ടികളില്ല.
അയ്യോടാ അച്ചുണാ, ഈ വയറും താങ്ങി പിടിച്ചോണ്ട് കറങ്ങി ഓടി നടന്നിട്ട് കാര്യമില്ല. പിക്കപ്പ് വേണം.
അങ്ങനെ പറയല്ലേ. എന്റെ വീടിന്റെ അപ്പുറത്തെ സുദർശനൻ, അവന് പിള്ളേർ 5 ആണ്.
അയ്യോ,
പിക്കപ്പ് പോയിട്ട് ഒരു സൈക്കിൾ പോലും ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ലേ.
ആ അടുത്ത് തുടങ്ങി. ഡോക്ടറായിരിക്കും. ഇത്രയും സമയമായി, ഇപ്പോഴെങ്കിലും വിളിക്കാൻ തോന്നിയല്ലേ? ഹലോ, ആ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം ചോദിച്ച് എന്നെ ഇങ്ങോട്ട് മേലെ വിളിച്ചു പോരുതെന്ന്. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അവസാനമായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്, ഇനി ഒരിക്കലും ഈ കാര്യം ചോദിച്ച് എന്നെ വിളിക്കരുത്. എടാ, ഒന്നാം വാർഡ് പട്ടി വാർഡ്, രണ്ടാം വാർഡ് ആമ വാർഡ്, മൂന്നാം വാർഡ് പൂച്ച വാർഡ്. മനസ്സിലായല്ലേ? ഇനി മേലെ എന്നെ ഇങ്ങോട്ട് വിളിച്ചു പോരുത്. അഥവാ വിളിക്കണമെങ്കിൽ ഡോക്ടർ വന്നിട്ട് വിളിച്ചാൽ മതി. ഓക്കെ, വെച്ചോ.
എനിക്കറിയാൻ മേലാഞ്ഞിട്ടൊരു കാര്യം ചോദിക്കുക, ഇത് മൃഗാശുപത്രിയാണോ അതോ മനുഷ്യനെ ചികിത്സിക്കുന്ന ആശുപത്രി?
എന്ത്? താൻ ഇവിടെ കിടക്കുന്നിടത്തോളം ഇത് മൃഗാശുപത്രിയാണ്. പട്ടി കടിച്ചു കൊണ്ട് തന്നെ കടത്തുന്നവനെ പട്ടി വാർഡ്, പൂച്ച മാറ്റിക്കൊണ്ട് കടത്തുന്നവൻ പൂച്ച വാർഡ്. അങ്ങനെ അങ്ങനെ വാർഡുകൾ നമ്മൾ തിരിച്ചിരിക്കി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഈ ഹോസ്പിറ്റൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
അത് ശരി.
ആ
അപ്പൊ ബ്രെഡും മുട്ടയും കിട്ടും.
ബ്രെഡും മുട്ടയില്ല, ബെഡും മൂട്ടയും വേണമെങ്കിൽ അതിൽ പോയി കിടന്നു.
ഡോക്ടർ ഉണ്ടോ?
ആ ഡോക്ടർ വരും വരും.
വരുവോ?
ആ
അയ്യോ, വയറുവേദനയും കൂടെ പനിയും.
അയ്യോ, പനിയുണ്ടോ?
അയ്യോ, ആ
പനി എങ്ങനെ വന്ന്?
വാ, അത് ചോദ്യം.
ആ കഥയാണോ? ആ
ഇന്നലെ രാത്രി 12:30 മണി, പെരുമഴ, അതിൻ്റെ കൂടെ മിന്നലും. ഓ, കിടുകിട്ടാ നടിക്കുന്ന തണുപ്പ്.
മഴയല്ലേ, തണുപ്പ് കാണും.
ഞാനിങ്ങനെ മൂടി പുതച്ചകത്തിങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഉണ്ടടാ, ടക് ടക്, കതവിലാരോ മുട്ടി.
ആ
ഞാൻ കിടുകിട്ടാന്ന് പേടിച്ച്
ആ
പതുക്കെ അങ്ങോട്ട് ചെന്നു.
ആ
വാ കൂട്ടിന് വാ. ചെന്നിട്ട് കുറ്റി ഇങ്ങനെ എടുത്ത്
ആ അതെന്തോന്ന്?
കതവ് തുറന്നത്.
ഇച്ചിരി എണ്ണ ഇട്ട് കൊടുക്കണം വിചാരിക്ക്.
ഈ പാതിരാത്രി ഒറ്റയ്ക്ക് കിടക്കുന്ന ഞാൻ എണ്ണയെടുക്കാൻ അവിടെ പോടാ തെണ്ടി. നോക്ക്, കണ്ടത് എന്താണെന്നറിയോ?
എന്താ?
തലേ കൂടെ മഞ്ഞ പുതപ്പ് വിട്ട് വടിയും കുത്തിപ്പിടിച്ച് ദാ ഇങ്ങനെ നിൽക്കുന്നു.
അയ്യോ, ആര്?
പനി. എന്തു വേണമെന്ന് ചോദിച്ചു, ഒറ്റ കയറ്റം ചാടി ഇങ്ങോട്ട്. അങ്ങനെ പനി വന്നു.
ഏയ്, നിനക്ക് വയറ്റിനകത്തല്ല വേദന വരേണ്ടത്.
ഓ
നിന്റെ രണ്ട് കാലും കൂടെ പിടിച്ചങ്ങ് ഓടിക്കണം. എന്നിട്ട് പ്ലെയർ വെച്ച് നിന്റെ ഈ നഖ ഊരിയെടുക്കണം.
ഓ,
എന്നിട്ട് നിന്നെ തീക്കകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിക്കണം. കണ്ണിലും തീ ഇച്ചിരി ഇടണം. നാക്കി ചേർക്കണം.
എന്നാ പിന്നെ ഞാൻ പളനി പോയാ പോരെ.
അതാണ് നിനക്ക് നല്ലത്.
അയ്യോ, വയറ് വേദനിക്കുന്നേ.
അയ്യോ,
മണി 12ആയി, സൈറം മുഴങ്ങി, ഇതുവരെ ഡോക്ടർ വന്നിട്ടില്ല.
അയ്യോ, സൈറൻ അടിച്ചതല്ലേ, ഞാനാണ്. ഡോക്ടർ ഉണ്ടോ?
ആ വരുമായിരിക്കും വരുമായിരിക്കും, കേറി വാ.
അയ്യോ എനിക്ക് വയ്യായേ, എന്റെ നടു വയ്യായേ. അയ്യോ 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 അയ്യോ, എന്നെ വെടിവെച്ച് കൊല്ലല്ലേ, എന്നെ വെടിവെച്ച് കൊല്ലല്ലേ.
അയ്യോ വെടിവെച്ചതല്ലേ, ഇവിടെ കിടന്ന് ബഹളം വെക്കല്ലേ, ഡേ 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 എന്ന് വിളിച്ചതാ.
അയ്യോ എന്നെ ഒന്ന് നോക്കൂ.
ആ നോക്കാം നോക്കാം, ഉണ്ടല്ലേ? കൊള്ളാം, അടിപൊളി. 6 അടി പൊക്കം, വെളുവെള കുടുകുട, പച്ച സത്ത്, ചേരുന്ന മുണ്ടുക, പച്ചക്കര, ഉപ്പുമാങ്ങ ഭരണിയിലിട്ടതുപോലൊരു വയറും. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരുത്തൻ വയറും കയ്യിൽ താങ്ങി പിടിച്ചോണ്ട് എന്നെ ഒന്ന് നോക്കുവോന്ന് ചോദിക്കുന്നത്.
അയ്യോ ഒന്നും പറയണ്ട, എന്റെ നടു ഒടിഞ്ഞ് കൈ ഒടിഞ്ഞ് കാലൊടിഞ്ഞ് എനിക്ക് അനങ്ങാൻ വയ്യ. അതുകൊണ്ടാ നിക്കർ ഊരിയതാ.
എങ്ങനെ ഒടിഞ്ഞ്? നിക്കറൂരുമ്പോ എങ്ങനെയാ കയ്യും കാലും ഒടിയുന്നത്?
അതായത് ഞാൻ ചക്ക അടക്കാൻ വേണ്ടി പ്ലാവി കയറി, അവിടെ ഇരുന്ന് ഉറുമ്പ് അടിച്ചപ്പോ അങ്ങ് നിക്കറൂരി താഴെ വീണ് ദിം.
ആ എന്നിട്ടാരും കണ്ടില്ലേ?
അമ്മമ്മ ഉണ്ട്.
അമ്മൂമ്മയൊന്നും പറഞ്ഞില്ലേ?
അമ്മമ്മ എങ്ങനെ പറയും? അമ്മമ്മേരെ മണ്ടേ കൂടെ അല്ലേ വീണത്. നാളെയാണ് സഞ്ചയനം.
ആണാ?
അമ്മമ്മ അടക്കം പറഞ്ഞില്ല.
മുതുക്ക് കളവ് ചത്ത് മേലോട്ട് പോയാലും പുള്ളിയുടെ അടക്കം പറച്ചിൽ ഇതുവരെ തീർന്നില്ലേ?
അതല്ലെന്ന്, ഞാൻ മരണം പറഞ്ഞു തീർന്നില്ല.
ഓഹോ,
എന്റെ ദൈവമേ, എന്റെ കയ്യും കാലും ഒക്കെ ഒന്ന് ശരിയാക്കി എന്നെ ഒന്ന് പെട്ടെന്ന് വിടുവിടന്ന്. അയ്യോ
അയ്യോ പെട്ടെന്ന് ഇവിടെ അയാൾക്ക് മരണം പറഞ്ഞു തീർക്കാനുള്ളതാണ്.
അയ്യോ അതല്ല, നാളെ സഞ്ചയനമാണ്, ഇഡ്ഡലിയും സാമ്പാറും തിന്നണോ എനിക്ക്. അയ്യോ ഡോക്ടറെ വിളി.
ഡോക്ടറെ തന്തയ്ക്ക് വിളിക്കണോ തള്ളയ്ക്ക് വിളിക്കണോ?
അയ്യോ അതല്ല, ഡോക്ടറെ വിളി.
വിളിക്ക.
സൈലൻസ്. എന്താണ് അവിടെ?
ഒന്നുമില്ല.
ഡോക്ടർ ഇപ്പൊ വരും, ആരും മിണ്ടരുത്.
അതെന്താ ഡോക്ടർ എല്ലായിടത്തും ദേഷ്യത്തിലാണോ?
നോ, പുള്ളിക്കാരൻ ഭയങ്കര സ്ട്രിക്റ്റാ.
ആ പറഞ്ഞു തീർന്നില്ല, അതോ വരുന്നു ഡോക്ടർ. അയ്യോ, ഇതെന്തോ സാധനം ഡോക്ടറെ?
ചൂട് സമയല്ലേ, വായിക്കകത്ത് ഭയങ്കര ചൂടാണ്ട് കാറ്റടിച്ചതാ. 10-20 വർഷമായി എൻ്റെ കൂടെ പണിയുന്നവനാ. അവ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അളക്കും. അളപ്പുകാരാ, ഞാൻ വെച്ചിട്ടുണ്ട് നിനക്ക്.
ഡോക്ടറെ OP ഉണ്ടാ?
ഇല്ല, ജവാനുണ്ട് അടിക്കുന്ന.
അയ്യോ അതല്ല, ഇവിടത്തെ OP ഉണ്ടാന്ന്. അല്ല, ഡോക്ടർക്ക് എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ഇല്ല, ആരാ?
ഞാൻ ജോഷി.
അയ്യോ, നിറക്കൂട്ടും 2020 ഞാൻ 10-20 പ്രാവശ്യം കണ്ടു കേട്ടോ ജോഷി. ആ 2020 മോഹൻലാൽ മേളിൽ മമ്മൂട്ടിയെ പിടിച്ച് കണ്ണാടി പൊളിച്ചൊരു ചാട്ടം ഉണ്ടല്ലോ. സത്യം പറയാം, ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നതാ, ആ ക്യാമറ എവിടെ കൊണ്ടാ വെച്ചത്?
അയ്യോ, ഞാൻ ആ ജോഷിയല്ല.
പിന്നെ
ഞാൻ ചക്കടക്കാൻ കയറി പ്ലാവിന്ന് വീണ ജോഷി.
ചക്കയടക്കാൻ
പ്ലാവിന്ന് കയറി അവിടെ നിന്ന് നിക്കറൂരി താഴെ വീണ ജോഷി.
നീ ജോഷിയല്ല, ചക്കയടക്കാൻ കയറി വീണ വിവരദോഷി.
പിന്നെ
എടാ, ആരെങ്കിലും ചക്കടക്കാൻ കയറുമ്പോൾ നിക്കറൂരോടാ? നീ തറ വീണപ്പോ ആ ചക്ക ലജ്ജിച്ച് കാണും. എന്ത് ചെയ്യുമെന്ന് പറ.
ഡോക്ടറെ, പിന്നെ ദാണ്ട ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് ആയുർവേദമാണ് വീട്ടിലെല്ലാവരും നോക്കണത്.
ആ ആ
പക്ഷെ എനിക്ക് അലുവാ പൊതിയാണ് ഇഷ്ടം.
എങ്ങനെ?
അലുവാ പൊതി.
ജബ്ബാർ, ആ ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി ഞണ്ടിന്റെ കണക്കിന് കത്രികയുണ്ട്, ഇങ്ങെടുത്തോണ്ട് വാ, ഇവന്റെ വയറ് കുത്തി പൊട്ടിക്കാൻ.
യെസ്. ആ ആ അതെന്തിനാ?
എടാ, അലുവാ പൊതിയല്ല, ഹലോ പൊതി എന്ന് വെച്ചാൽ നിന്നെപ്പോലുള്ള രോഗികൾ രോഗമായിട്ട് ഇവിടെ വരും, എന്നെപ്പോലുള്ള ഡോക്ടർമാർ ചികിത്സിക്കും.
പിന്നെ ഓ എന്നുവെച്ചാ
അത് രോഗം കണ്ടുപിടിച്ചിട്ട് ഹലോ പൊതി എടുത്തോണ്ട് വരൂ.
ആ
അതാണ് ഹലോ പൊതി.
അതെവിടെ കിട്ടും? അതെവിടെ കിട്ടും?
ജബ്ബാർ, ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ആ ഞണ്ടിന്റെ കത്രിക രണ്ടെണ്ണം എടുത്തോ, ഇവന്റെയും വയറും കുത്തി പൊട്ടിക്കും.
യെസ്. ആ അതെന്തിനാ?
അയ്യോ,
ഡോക്ടറെ, പിന്നെ ദാണ്ട എൻ്റെ കൈ ഒന്ന് ഒടിഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ചെയ്യണമെന്ന് നോക്കിയേ.
ആ എക്സ്റേ എടുക്കണം.
പിന്നെ കുനിഞ്ഞിട്ടൊരു പേപ്പർ എടുക്കാൻ വയ്യാത്ത ഞാനാണ് ഇനി എക്സ്റേ എടുക്കാൻ പോണത്. ഇങ്ങനെ കൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമോ?
എന്തുവാടാ, എന്താന്ന് ഗവൺമെന്റ് ആശുപത്രി ഡോക്ടർ ഇങ്ങാരാന്നാ? എടാ, ലോകം ചുറ്റി സഞ്ചരിച്ച ഡോക്ടർ ചക്രപാണി MBBS ഇപ്പൊ ശരിയാക്കി തരാം.
അതുകൊണ്ട് ആ കാണുന്ന മഞ്ഞ പെയിന്റ് അടിച്ച വീടാണ് ഡോക്ടറുടെ വീട്. അവിടെ നിന്ന് ഇവിടെ നടന്നു വരാൻ 3 മിനിറ്റ് മതി. ആ 3 മിനിറ്റ് കൊണ്ട് 34 ചുമയും 4-5 എന്നെ കൊണ്ടൊന്നും പറയരുത്, നാറ്റ കേസ് ലോകം സഞ്ചരിച്ചെന്ന്. അയ്യോ
യവനെ ഞാൻ മിക്കവാറും ഞണ്ടിന്റെ കത്രിക എടുക്കും.
വേണ്ട വേണ്ട വേണ്ട.
എടാ, ഞാൻ ലോകം ചുറ്റി സഞ്ചരിച്ച മനുഷ്യനാ.
ആണോ?
ഞാൻ നേരത്തെ ഗൾഫിലല്ലായിരുന്നോ?
ഷോ ആണോ?
ഗൾഫിൽ ഞാൻ അവിടുത്തെ ഡോക്ടറല്ലായിരുന്നോ? അവിടുത്തെ ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു ഞാൻ.
ആണോ?
പിന്നെ അറബികൾക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അറബികളെ ഭാര്യമാരെ പ്രസവിപ്പിക്കൊണ്ട് എൻ്റെ ഹോസ്പിറ്റലല്ലേ.
ആ
ഇത് ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പം ഒരു അറബി കരഞ്ഞോണ്ട് കയറി വരുന്നു. ഞാൻ ചോദിച്ചെന്ത്? മത്താൽ ബാല, അറബിയുടെ ഭാര്യയ്ക്ക് പ്രസവിക്കണമെന്ന്.
എന്നുവെച്ചാ? ഓ എന്നുവെച്ചാ?
ഞാൻ പറഞ്ഞു സെലോ ബട്ട കൊണ്ടുവരാൻ പറഞ്ഞു.
ആ
അപ്പൊ പറഞ്ഞു അവക്ക് ഭയങ്കര പേടിയാന്ന്. ഞാൻ അവരെ പേടിക്കണ്ട, കൊണ്ടുവരാൻ. കൊണ്ടുവന്നുണ്ടതിന് ഓപ്പറേഷൻ കയറി ടക്ക് ഒന്ന് വിട്ടു, പറഞ്ഞു വിട്ടു.
ഓ മഹാത്ഭുതം.
അത് കഴിഞ്ഞ് വേറൊരു അറബി ഭാര്യയെ കൊണ്ടുവന്നു, ഓപ്പറേഷൻ കയറി ടക്ക് ടക്ക് ഇരട്ട പ്രസവം.
അതെന്തോന്ന്?
അപ്പോഴേ പറഞ്ഞു വിട്ടു.
ഏ ആ
അത് ഷേക്ക് എറിഞ്ഞു. ഷേക്കിന്റെ ഭാര്യയെ കൊണ്ടുവന്നു, ഓപ്പറേഷൻ കയറി ടക്ക് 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 ടാ.
അതെന്താണ് ഈ ടക്ക് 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 ടാ?
ഒറ്റ പ്രസവത്തിൽ 6 എണ്ണം.
ഈ ഷെയ്ക്കിന്റെ പേര്?
ഷേഖ് അസ് അലിബാബ.
ആ, അപ്പൊ ഇനി 41 ടക്ക് ടക്ക് ഉണ്ട്.
അതെന്ത്?
അല്ല, ആലിബാബ ഈ 41 കള്ളന്മാരും എന്നാണല്ലോ.
ഒരു കാര്യം ചെയ്യൂ, കത്രികയോടൊപ്പം ആ പ്ലെയർ കൂടെ എടുത്തോളൂ.
അതെന്തിന്?
ഇവന്റെ നാക്ക് വലിച്ച് പുറത്തെടുക്കും.
അല്ല ഡോക്ടറെ, എനിക്ക് ആകെ നെഞ്ചൊക്കെ അങ്ങ് ഇടിക്കുന്നു.
ആ
ഡോക്ടറിന്റെ BP ഒക്കെ ഒന്ന് നോക്കൂ.
ആയിക്കോട്ടെ, ഓക്കേ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ആശുപത്രിയിൽ വരുമ്പോൾ ഡോക്ടർമാരോട് മാന്യമായിട്ട് പെരുമാറണം.
അത് പെരുമാറാം.
കയ്യിലോട്ട് കയറ്റൂ.
കയറ്റി.
ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ സാധനമാണ്, കറണ്ട് അടിച്ചാൽ എന്നൊന്നും പറയരുത്.
ഇല്ല ഇല്ല.
ഇങ്ങോട്ട് മാറി ചാടി ഉടനെ അവിടെ പോയാ നീ ഇവിടെ വരൂ. എന്താണ് പേര്? മറന്നുപോയല്ലേ?
അവിടെയോ?
ഇവിടെ
നിന്റെ സുക്കൂർ.
ശുക്കൂർ.
നിന്റെ പേരെന്താണ്?
എൻ്റെ ഒരു ബാവു.
ബാബു. ശരി, ഓക്കെ. കാലുകൾ രണ്ടും കുടയൂ,
ഓ
കൈകൾ രണ്ടും കുടയൂ, നീട്ടിപ്പിടിക്കൂ കൈ രണ്ടും, കണ്ണുകൾ പുറത്തേക്ക് തള്ളൂ, നാക്ക് പുറത്തേക്കിട്ടേ, ഏതെങ്കിലും ഒരു ശബ്ദം പുറപ്പെടുവിക്കൂ, തലയാട്ടൂ. കോക്രോച്ച് കാണിക്കുന്നതാണോ മനുഷ്യനെ പേടിപ്പിക്കാൻ? എന്തായാലും പറഞ്ഞ ഉടനെ അങ്ങ് ചെയ്യാതിരിക്കുന്നു.
ശ്ശെ, ഡോക്ടറെ, ഡോക്ടർ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ എന്തേ
ഇവർക്ക് രണ്ടുപേർക്കും ഓരോ ഇഞ്ചക്ഷൻ കൊടുത്താൽ മതി.
ഇഞ്ചക്ഷൻ കൊടുത്താൽ മതി.
തീരാവുന്ന കേസുകൾ ഇഞ്ചക്ഷൻ കൊടുത്താൽ മതി.
നിനക്ക് ഇഞ്ചക്ഷൻ മതിയാ?
മതി.
നിനക്ക് ബാഹുബലി വേണോ കട്ടപ്പ വേണോ?
മതി. അയ്യോ, അതെന്തുവാ?
എടാ, കട്ടപ്പ എന്ന് പറഞ്ഞാൽ നേഴ്സ് പുറകെ കൂടെ വന്ന് കുത്തും, ബാഹുബലി എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ കൂടെ വന്ന് കുത്തും.
ബാഹുബലി മതി.
മതിയല്ലേ?
ഡോക്ടർ എന്ത് ഭാഷയൊക്കെയായി സംസാരിക്കുന്നത്?
എന്താടേ പിന്നെ
ഇവരടുത്ത് ഇങ്ങനെയൊക്കെയാണോ ചികിത്സ നടത്തുന്നത്? ഒരു ഡോക്ടറാണെന്ന് പറഞ്ഞ് ഇവന്മാർ ഓട്ടോ എടുത്തോണ്ട് വന്നെങ്കിൽ നിന്നാൽ മതിയോ? ഇങ്ങോട്ട് മാറിയില്ലേ, ഞാൻ കാണിച്ചുതരാം. ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് മാറിക്കോ. തനിക്കെന്തോന്ന് പറഞ്ഞ അസുഖം?
എനിക്ക് ഭയങ്കര കൈകാലും ഒക്കെ ഒടിഞ്ഞ് നടു ഒടിഞ്ഞിരിക്കുന്നു.
കയ്യും കാലും ഒടിഞ്ഞു. ഇതിനകത്ത് നമ്മൾ ഡൊപ്പളായിക്കാൻ ഡമാർക്കടോ എന്ന് പറയുന്നൊരു മരുന്നുണ്ട്. അത് മേടിച്ചിട്ട് ജിക്കള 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 തേച്ച് പിടിച്ചു കഴിഞ്ഞാൽ 3 ദിവസം കൊണ്ട് മാറി കിട്ടും. അല്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ കേട്ട് പഠിച്ചു. ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ പലതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. തനിക്ക് എന്താ അസുഖം?
Gas gas.
Gas. അപ്പൊ നമുക്ക് മിഡില ഉപ്പളം കിട്ട റിമ്പ കെട്ട റുമ്പ എന്ന് പറയുന്ന 2 സൈസ് മരുന്നുണ്ട്. അത് മേടിച്ച് 3 നേരം കഴിക്കുക, 4 ദിവസം കൊണ്ട് ഓക്കെ. ഇത്ര കേസേ ഉള്ളൂ. അതിന് വെറുതെ അങ്ങേര് കിടന്ന് ജങ്ക് ജഗ് ജുഗു ജഗ് ജഗ് ജഗു ഇതൊന്നും കേൾക്കേണ്ട കാര്യമില്ല. ഓ ആയി ആയി. വെയിറ്റ് ഒരു മിനിറ്റ്. പോട്ടെ, എന്തായാലും ഡോക്ടർ സാർ മനസ്സറിഞ്ഞ് തന്നതല്ലേ, അപ്പം നമ്മൾ സമയത്തിന് കയ്യും കയറത്തില്ല. ആ, അല്പം ആശ്വാസം.
ആളിനെ വേണ്ടത്ര അങ്ങോട്ട് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. തനി രാവണനാ, 10 തലയാ വീട്ടിൽ വെച്ചേക്ക.
ബാക്കി 9. അയ്യോ.
ഇവൻ്റെ സ്വന്തമായിട്ട് 3 പ്രബന്ധങ്ങളുണ്ട്, കണ്ടിട്ടുണ്ടോ? കാണാത്തത് ഭാഗ്യം.
ചുമ്മാ വെറുതെ ഇരുന്നേ ഉള്ളു.
സാരമില്ല, സാധാരണക്കാരനൊരാഗ്രഹം കാണും ഡോക്ടറായിട്ടൊക്കെ ഇരിക്കണമെന്ന്.
ആ അല്ല, വെറുതെ സാർ പറഞ്ഞപ്പം ഇരുന്നേ ഉള്ളൂ.
നമ്മളൊക്കെ സാധിച്ചു കൊടുക്കണം. മനസ്സിലായില്ലല്ലേ?
ആ
Doctor Jabbar MBBS FRCS, Mampuzha university എന്നാ സർട്ടിഫിക്കറ്റ് കിട്ടിയത്.
അയ്യോ,
FSCT ഫാക്ടറിയിലെ വളവിട്ടാൽ പോലും കളിക്കില്ല, കുരുടിച്ചു പോയി.
അല്ല പറഞ്ഞപ്പോ ഇരുന്നേ ഉള്ളു.
എന്തോ ഇരുന്നോളൂ, ഇരിക്കൂ.
അത് വെറുതെ ആയിക്കോട്ടെ.
ഇരേട്ട എണീടാ പട്ടി. ആരെങ്കിലും ഇരിക്കാൻ വേണ്ടി ചാടിക്കയറി ഇടിക്കും. 20 വർഷം കൊണ്ടുണ്ട്. 10ാം ക്ലാസ് തോറ്റവനാ, അവന് ഡോക്ടർ ആവണം പോലും. നീ ആ ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് നിന്റെ ഭാര്യ സംശയമുണ്ടോ?
എനിക്കവളെ യാതൊരു സംശയമില്ല.
സംശയമില്ല.
10 വർഷം ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് 10 വർഷമായി, ഇതുവരെ ഞങ്ങൾക്ക് തമ്മിൽ യാതൊരു സംശയമില്ല. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് എൻ്റെ ഭാര്യയെ.
ഒരാഴ്ച മുമ്പ് ഞാൻ തിരുവനന്തപുരത്ത് ന്യൂ തിയേറ്ററിൽ സിനിമ കാണാൻ പോയപ്പോൾ ഒരു പച്ച സാരി ഉടുത്ത് നിന്റെ ഭാര്യ വേറൊരു പയ്യനുമായിട്ടൊരു സിനിമ കാണുന്നത് കണ്ടു.
ആ ഓ, കണ്ണൻ
പച്ചസാരി
പച്ചസാരി ഞാൻ ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്തത്.
ആണല്ലേ?
ആ
അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ആ പോത്തീസിലൊന്ന് പോയി.
ഓ ഓഹോ,
അതിൻ്റെ അകത്ത് നിന്റെ ഭാര്യ ഒരു പയ്യനുമായിട്ട് പർച്ചേസ് ചെയ്യുന്ന കണ്ടു.
ഒരു 4 മണി സമയമാണോ?
അതെ,
ബിജു, എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ ചില സംഭവങ്ങൾ കറങ്ങി നടക്കുന്നുണ്ട്.
ഞാൻ ഇന്നലെ പാളയം വഴി പോയപ്പോൾ ആ രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ മുടി നീട്ടി വളർത്തിയ ഒരു പയ്യനുമായിട്ട് ശൃംഗരിക്കുന്ന കണ്ടു.
ബൈജു, അല്ല ഞാൻ വേറൊരു കാര്യം ചോദിച്ചട്ടെ, ഈ നമ്മളെ തമ്പാനൂര് വഴി വരുന്ന ഡോക്ടർ എന്തിനാ ഈ പാളയം വഴി വന്നത്?
ആ, നിനക്ക് നിന്റെ ഭാര്യ സംശയമുണ്ടോ?
ഉണ്ട്?
ഉണ്ടോ?
ഇല്ല.
എങ്കിൽ എനിക്ക് നിന്റെ ഭാര്യ സംശയമുണ്ട്.
ഏ
അത് കണ്ടുപിടിക്കാൻ വേണ്ടിയാ പാളയം വഴി വന്നത്.
ആ അത് ബുദ്ധി.
ഞാനിപ്പോൾ പാപ്പനംകോടി വഴി വന്നപ്പോൾ നിന്റെ ഭാര്യ ഫോണും വെച്ച് ഒരുത്തനോട് ചൊല്ലുന്നു, ആടിക്കുഴഞ്ഞ് ഉമ്മ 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 എന്ന് പറയുന്നത് കണ്ടു.
രാജേഷ്, രാജേഷ്.
ആ,
പക്ഷെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും എൻ്റെ ഭാര്യയെ എനിക്ക് യാതൊരു സംശയമില്ല, ഒരു സംശയമില്ല.
ഒരു സംശയമില്ല, നല്ല വിശ്വാസമാണ്.
നല്ല വിശ്വാസമാണ്, ഭയങ്കര വിശ്വാസം.
എങ്ങനത്തെ വിശ്വാസം? എങ്ങനെ?
അവൾ എന്നെ തേച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ള വിശ്വാസം. ഡോക്ടർ എനിക്കൊരു ഉപകാരം ചെയ്യൂ, ഒരു 10 മിനിറ്റ് എനിക്ക് ലീവ് തരുമോ?
എന്താണ്? 10 മിനിറ്റ് അല്ല, നിനക്ക് 10 വർഷത്തേക്ക് ലീവ് വന്നിരിക്കുന്നു.
ആ ഓക്കെ, ഞാനിപ്പ വരാം.
പൊയ്ക്കോളൂ.
എടി വഞ്ചകി സരസമ്മേ, ദാ വരുന്നടി ഞാൻ. ഇന്ന ഇന്ന്.
ഇവനെ ഒഴിവാക്കാൻ വേറെ പണിയൊന്നുമില്ലടേ, ഇല്ലെങ്കിൽ ഇവൻ ഡോക്ടറെ പണി ചെയ്ത് കളയും. അതുകൊണ്ടാ.
ഡോക്ടറെ, ദാണ്ട് ഈ കാലൊന്ന് നോക്കിയിട്ട് എന്തിരുന്ന് വെച്ചാ ഒന്ന് പറഞ്ഞാ ഡോക്ടറെ.
ഓ, തുണി മാറ്റണം, കമ്പി ഇടണം, പിന്നെ പിടിച്ച് നടക്കാൻ ഒരു പിടിയും വെക്കണം.
ഓ, യഥാർത്ഥത്തിൽ നിങ്ങൾ ഡോക്ടറാണോ അതാ കുട നന്നാക്കണ ആളാണോ?
അല്ല, ഞാൻ അതല്ല പറഞ്ഞത്.
പിന്നെ
ആ തുണി മാറ്റിയിട്ട് കാലിൽ കമ്പി ഇടണം, അപ്പൊ കാലിൻ്റെ സ്വാധീനം കുറയും.
ഓ,
അപ്പൊ പിടിച്ച് നടക്കാൻ വേണ്ടി ഒരു പിടിയുള്ള കമ്പ് വേണമെന്നാ പറഞ്ഞത്.
ഡോക്ടറെ, എൻ്റെ ഈ ഗ്യാസ് ഒന്ന് മാറ്റി തരണം.
ഓ
എൻ്റെ കഥ കേട്ടാ ഡോക്ടർ കരയും. എനിക്ക് ഗ്യാസ്, എൻ്റെ പെങ്ങക്ക് കാലിലാണി, എൻ്റെ അനിയന് മൂത്രത്തിൽ കല്ല്.
ഓ അയ്യോ.
എൻ്റെ കാര്യം പോട്ടെന്ന് വെക്കാം, പക്ഷെ എൻ്റെ അനിയൻ്റെ അനിയത്തിയുടെയും കാര്യം കല്ലുമാണി. എന്താണ് ഇതിനൊരു പ്രതിവിധി?
ഇതിന് മരുന്നൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഹാർഡ്വെയർസിൽ പോയിട്ട് ഒരു ചുറ്റിയൽ മേടിച്ചോണ്ട് പോയാൽ മതി.
അതെന്തിന്?
അനിയൻ്റെ ആ കല്ലടിച്ച് പൊട്ടിക്കുക, അനിയത്തിയുടെ ആണി വലിച്ചു വരിക, അത്രയേ ഉള്ളൂ.
ഡോക്ടർ, ഡോക്ടർ, സരള പ്രസവിച്ചു.
ആ, എന്താണ്? ഓ. ആ.
ഡോക്ടർ, ഒരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
ഈ ജനിച്ചാലുടനെ കുട്ടിക്ക് ജെട്ടിടിക്കാമോ?
ജനിച്ചിട്ട് എനിക്കിപ്പോ 52 വയസ്സായി. ഞാൻ ഇന്നേ വരാം. പിന്നല്ലേ ജനിച്ച കുട്ടിക്ക്
ഡോക്ടറോട് ചോദിക്കാൻ വന്ന എന്നെ വേണം പറയാൻ.
അല്ല ഡോക്ടർ, അപ്പൊ ഞങ്ങളെ കാര്യം എന്തായി?
എന്ത്?
ഞങ്ങളെ കാര്യം എന്തായി എന്ന് പറ. കുറെ നേരം കൊണ്ട് ഡോക്ടർ പറഞ്ഞല്ലേ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം.
എടാ, ഇപ്പൊ ശരിയാക്കി തരാന്ന്.
ഇപ്പൊ ശരിയാക്കി തരാം ഇങ്ങനെ പറഞ്ഞാ
ശരിയാക്കി തരുമെന്ന് പറ.
എടാ, ഇന്നാ പിടി. നിനക്ക് എക്സ്റേ, നിനക്ക് സ്കാനിങ്, ഇതൊക്കെ എവിടെ പോയി എടുക്കും?
ഇവിടെ നിന്ന്.
ഇവിടുന്നാ? ഇവിടുന്ന് അതിനുള്ള സൗകര്യം, ഗവൺമെന്റ് അതിനുള്ള സൗകര്യമില്ല.
പിന്നെ?
എടാ, ഇതൊക്കെ പുറത്തു പോയി നല്ല ആശുപത്രി കാണിച്ച് ഇതൊക്കെ എടുത്ത് നല്ല ചികിത്സ നടത്താൻ വേണ്ടി നിനക്കൊക്കെ ഞാൻ ആംബുലൻസ് ഇപ്പൊ ശരിയാക്കി തരാം.